ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ജനംവിധി എഴുതി. പൊന്നാനിയിലും ആകാംക്ഷയുടെ ദിനങ്ങൾ.
കാലത്ത് 7 മണിക്ക് ആരംഭിച്ച പോളിംഗ് നടപടികളാണ് വൈകിട്ട് 6 മണിയോടെ സമാപിച്ചത്. പൊന്നാനി നഗരസഭയിൽ 63 ബൂത്തുകളിലാണ് പോളിംഗ് നടന്നത്. ഇതിൽ 10 എണ്ണം വനിതകൾക്ക് മാത്രമുള്ളതായിരുന്നു. രണ്ട് കേന്ദ്രങ്ങളിൽ വോട്ടിംഗ് മെഷീനുകൾ തകരാറ് സംഭവിച്ചതൊഴിച്ചാൽ മറ്റു സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു മണിക്കൂറിനകം തന്നെ വോട്ടിംഗ് മെഷീനുകൾ ശരിയാക്കി സാധാരണ നിലയിൽ പോളിംഗ് ആരംഭിക്കാനും സാധിച്ചതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. യാതൊരു അനിഷ്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ.